നമസ്കാരം. ഇതിപ്പോൾ നമ്മുടെ ജയരാജൻ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു, അതുപോലെ തന്നെ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നൊക്കെ വലിയ കോലാഹലവും കോളിളക്കവും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിലാണെങ്കിൽ ആകെ കൂടെ അന്തഛിദ്രവും. ഇതിനിടയ്ക്കാണ് നമ്മുടെ എൻ കെ പ്രേമചന്ദ്രൻ രംഗത്ത് വന്ന് നമ്മുടെ കാരണഭൂതനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നത്, ആർ എസ് എസ് ആസ്ഥാനം ഉൾപ്പെടുന്ന നാഗ്പൂർ മണ്ഡലത്തിന്റെ പ്രതിനിധിയും ആർ എസ് എസ് നേതൃത്വവുമായി അടുത്ത ബന്ധവുമുള്ള കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിൽ സ്വകാര്യ സന്ദർശനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ വിളിച്ചു വരുത്തി ഉച്ചയൂണ് നൽകിയത് എന്തിനെന്ന് വ്യക്തമാക്കണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ ചോദിക്കുന്നത്. പ്രേമചന്ദ്രൻ നോക്കിയിരിക്കുകയായിരുന്നു. പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി വിളിച്ച് പ്രധാനമന്ത്രിയോടൊപ്പം ക്യാൻറ്റീനിലിരുന്ന് ഭക്ഷണം കഴിച്ചതിന്റെ പേരില് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ കൊല്ലം മണ്ഡലത്തില് ഈ എൽ ഡി എഫുകാരെന്തായിരുന്നു അവിടെ പറഞ്ഞ് പ്രചരിപ്പിച്ചത്? ഇവിടെ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ പ്രേമചന്ദ്രന് ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെയല്ലേ പറഞ്ഞ് പ്രചരിപ്പിച്ചത്? ഇപ്പോൾ ആ പ്രേമചന്ദ്രൻ തക്ക സമയത്ത് തന്നെ മറുപടി കൊടുത്തിരിക്കുകയാണ്. ഗഡ്കരിയും കുടുംബവും തീർത്തും സ്വകാര്യ സന്ദർശനത്തിനാണ് കോവളത്തും കന്യാകുമാരിയിലും വന്നത്. ഇതറിഞ്ഞ പിണറായി ഗഡ്കരിയെ ക്ലിഫ് ഹൗസിലേക്ക് ക്ഷണിക്കുകയായിരുന്നു എന്നാണ് പ്രേമചന്ദ്രൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രവൃത്തി C P M polit bureau അംഗത്തിന് യോജിച്ചതാണോ എന്ന് വ്യക്തമാക്കണം. ഗഡ്കരിയെ സൽക്കരിച്ച പിണറായിക്ക് എങ്ങനെയാണ് L D F convener E P ജയരാജനെ കുറ്റം പറയാനാവുക എന്നുമാണ് പ്രേമചന്ദ്രൻ ചോദിക്കുന്നത്. പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ E P Jayarajan B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നും പ്രേമചന്ദ്രൻ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയായിരുന്നു ഇത്. ജയരാജനെ ആദ്യം തള്ളിപ്പറഞ്ഞ പിണറായി പിന്നീട് ന്യായീകരിച്ചത് ഇതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രകാശ് ജാവദേക്കർ കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പിയുടെ നേതാവാണ്. മുഖ്യമന്ത്രി പറയുന്നത് താൻ പലതവണ ജാവദേക്കറെ കണ്ടു എന്നാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം മുഖ്യമന്ത്രി ജാവദേക്കറെ കണ്ടത് എന്തിനാണെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ പറയണം. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പ്, എക്സാലോജിക്ക്, എസ് എൻ സി ലാവലിൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ ഇല്ലാതാക്കുന്നതിന് പകരം തൃശൂർ, തിരുവനന്തപുരം സീറ്റുകളിൽ ബി ജെ പിക്ക് പിന്തുണ നൽകാനുള്ള അടവ് നയത്തിന്റെയും ഡീൽ ഉറപ്പിക്കലിന്റെയും ഭാഗമായിരുന്നു ജാവദേക്കറുമായുള്ള ചർച്ച എന്നും പ്രേമചന്ദ്രൻ ആരോപിക്കുന്നു. അങ്ങനെ തക്കതായ മറുപടി തന്നെ പ്രേമചന്ദ്രൻ അവസരത്തിനൊത്ത് കൊടുത്തിരിക്കുകയാണ് പിണറായി വിജയന്.